പൊട്ടുമെന്ന് അറിയായിരുന്നു, പക്ഷേ പെട്ടെന്ന് സംഭവിക്കുമെന്ന് അറിയത്തില്ല. പിറ്റേന്ന് ഞങ്ങൾ ക്യാമ്പിലോട്ട് പോവാ അതുകൊണ്ട് തുണിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കെന്നാ ക്യാമ്പിലോട്ടും പോകാം, എനിക്കെന്നാ വീട്ടിലോട്ടും വരാമെന്നുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ. രാത്രിയാണ് സംഭവം നടന്നത്. 2 മണിയൊക്കെ ആയി കാണും ഏകദേശം. ഞാൻ ഒരു 11 മണിയൊക്കെ ആയപ്പം മൂത്രമൊഴിക്കാനൊക്കെ പോയി വന്ന് പിന്നെ അച്ഛൻ കുറച്ച് കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടാമത് കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ടാണ് പിന്നെ ഈ സംഭവം ഉണ്ടായത്. അപ്പം എൻ്റെ മേത്ത് കൂടെ ഇങ്ങനെ ചെളിയും മണ്ണും കയറി എന്നെ ഉന്തിക്കൊണ്ട് പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ പെട്ടൂന്ന്. പിന്നെ മൊത്തം എനിക്കൊരു പേടിയായിരുന്നു, രക്ഷപ്പെടുമോ മരിക്കുമോ എന്നുള്ളത്. എങ്ങനെ എന്തോ രക്ഷപ്പെട്ടു.
ശരണിന്റെ കൂടെ പഠിക്കണം.
ആ, ഞാൻ ഷെറിൻ്റെ കൂടെ തന്നെ ഏവിയേഷൻ പഠിക്കുകയാണ് കോഴിക്കോട്. അപ്പം അങ്ങനെ അവൻ്റെ അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു, എനിക്കറിയാം അമ്മേനെ, വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിലും അപ്പോൾ വിളിക്കുന്നുണ്ട്. പോയി, എല്ലാവരും പോയി. അപ്പം വിളിച്ച് ആ, ഞാനടക്കം 7 പേരുണ്ടായിരുന്നു.
7 പേര്.
വിളിക്കുന്നുണ്ട് വാടാന്ന് പറഞ്ഞിട്ട്. അപ്പം ഓന് നാട്ടിൽ പോയിട്ടൊരു 6 മാസം, ഒരു 3-4.
നമ്മളിത് ശ്രദ്ധിച്ചോന്നറിയില്ല, അവിടെ താമസിക്കുന്ന പലരും ഈ അവസ്ഥയെ ശരിക്കും പറഞ്ഞാൽ മുൻപേ പ്രവചിക്കുന്നു. എന്ന് വെച്ചാൽ അവരത്രയും എന്ന് വെച്ചാൽ ഇങ്ങനെ അപകട സാധ്യത അവർ മുൻകൂട്ടി കാണുന്നു. എന്ന് വെച്ചാൽ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കും അവിടെ താമസിക്കേണ്ടി വരുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിലും പറയപ്പെട്ട സ്ഥലങ്ങളാണിത്. എന്ന് വെച്ചാൽ താമസിക്കുന്നത് അത്രയും റിസ്ക്കുള്ള ഏരിയകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടിയതും ഏകദേശം ഇതിനടുത്ത് തന്നെയാണ്. അവരവസ്ഥ എന്ന് പറയുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ഉട്ട തുണി മാത്രം ബാക്കിയാകുന്നൊരവസ്ഥയിലേക്കാണ്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, കടപ്പാടും പോലും ഉറ്റവരെ എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിച്ചവരൊക്കെ കൂടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകുന്ന കാണുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. ഇനി നമുക്ക് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് പുനരധിവാസമാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഗവൺമെൻറ്റും മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് മാക്സിമം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ്. കാരണം ഇത് ഈ കൊല്ലം അല്ലെങ്കിൽ അടുത്ത കൊല്ലം ഇങ്ങനെ കൊല്ലാകൊല്ലം ഓരോ ഭാഗത്തായിട്ട് ഈ പറഞ്ഞ ആ പ്രദേശത്ത് ഈ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശം എന്ന് വെച്ചാൽ അവിടെ താമസിക്കുന്നവർ എപ്പോഴും ഭയപ്പെട്ടോടെയാണ് ജീവിക്കുന്നത്. കാരണം ഓരോ കാലവർഷവും ഇത് നമ്മളെയും കൊണ്ടാണ് പോകുന്നതെന്നുള്ളത് അവർ ഭയപ്പെടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തന്നെയാണ്. നമ്മളിത് ഓരോ കൊല്ലവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യ ജീവനുകളാണ്, അവരെ സമ്പത്താണ്, അവർ വർഷങ്ങളോളം സ്വരുക്കൂട്ടി ഉണ്ടാക്കിയതായിരിക്കും ആ വീടൊക്കെ. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ കൺമുമ്പിൽ ഇങ്ങനെ ഒലിച്ചു പോകുന്ന കാണുക എന്നുള്ളത് അതൊക്കെ ഭയങ്കര ഭയാനകമായ അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ കുറേ അനാഥരായ കുട്ടികളും, എന്ന് വെച്ചാൽ പലരും അനാഥരാകും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഗവൺമെൻറ് ഇനിയിപ്പോൾ പുനരധിവാസം ഇനി എത്ര സമയമെടുക്കും, എത്ര കാലം അവർ ക്യാമ്പിൽ കിടക്കേണ്ടി വരും. അതൊക്കെ എന്ന് വെച്ചാൽ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനും നമുക്കിതിന് കൃത്യമായിട്ടുള്ളൊരു പുനരധിവാസവും ശരിക്കും യാഥാർത്ഥ്യമാകണം. ഇനി അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അവരെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പണം ആവശ്യം വരും. അപ്പോൾ നമ്മൾ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് കഴിയാവുന്നത് നമ്മൾ സഹായിക്കുക. പിന്നെ നമുക്ക് അവരെ വേദന മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് ഒരു മനധൈര്യം എന്ന് വെച്ചാൽ മനസ്സത്രയും നമ്മൾ ഒരു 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 ആയുസ്സ് മുഴുവൻ നമ്മൾ സമ്പാദിച്ച സാധനവും നമ്മുടെ കുടുംബമൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന അവരെ വേദന അത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. എല്ലാവരും അവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും സേഫായിരിക്കുക. മഴയാണ്, മഴക്കാലമാണ്. ഇങ്ങനെ ഉരുൾപൊട്ടുന്ന പ്രദേശമുള്ളവരൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുക. അത്രേ പറയാൻ.